പൈതഗോറസ് ത്രികങ്ങൾ അല്ലാത്തതേത്? നമുക്ക് 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിലാണ് ഏതാണ് പൈതഗോറസ് ത്രികം അല്ലാത്തത്? പൈതഗോറസ് ത്രികം എന്ന് പറഞ്ഞാൽ പൈതഗോറസ് സിദ്ധാന്തം അനുസരിക്കുന്നത് സംഖ്യകളെയാണ് പറയുക. പൈതഗോറസ് ത്രികം പറഞ്ഞാൽ പൈതഗോറസ് സിദ്ധാന്തം അനുസരിക്കുന്ന സംഖ്യകൾ. എന്താണ് പൈതഗോറസ് സിദ്ധാന്തം? കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഒരു ത്രികോണത്തിന്റെ കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. അതായത് ഒരു ത്രികോണത്തിന്റെ ഏറ്റവും വലിയ വശത്തിന്റെ വർഗം എന്നുള്ളത് ചെറിയ രണ്ട് വശങ്ങളുടെ വർഗത്തിന്റെ തുകയ്ക്ക് തുല്യമാവുക. ചെറിയ രണ്ട് വശങ്ങളുടെ വർഗങ്ങളുടെ തുകയ്ക്ക് തുല്യമായാൽ അത് മട്ടത്രികോണമായിരിക്കും. ഇതാണ് പൈതഗോറസ് ത്രികം. അപ്പോൾ നമുക്ക് ഇത് 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ 8 7 3 അല്ലേ? അതായത് ത്രികോണത്തിന്റെ 3 വശങ്ങളായിട്ട് കണക്കാക്കാം അതിനെ. ത്രികോണത്തിന്റെ 3 വശങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് ഓരോ ഓപ്ഷനിലും ഇതിൽ ഏറ്റവും വലുതെടുക്കുക. അതായത് കർണം ഏറ്റവും വലുതാണല്ലോ, കർണം സ്ക്വയർ സമം എന്നല്ലേ പറയണത്. അപ്പോൾ ഇതിൽ ഏറ്റവും വലുതെടുക്കുക. ഏറ്റവും വലുത് എത്ര? 8. അതിന്റെ സ്ക്വയർ കാണുക, 64, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ കർണം സ്ക്വയർ കണ്ടു നമ്മൾ. ഇനി ചെറിയ രണ്ട് വശങ്ങളുടെ സ്ക്വയർ കണ്ട് കൂട്ടുക. ചെറിയ രണ്ട് വശങ്ങളുടെ സ്ക്വയർ കണ്ട് കൂട്ടുക. അതായത് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ, അത് കാണുക. അപ്പോൾ 7 സ്ക്വയർ പ്ലസ് 3 സ്ക്വയർ, 7 സ്ക്വയർ 49, 3 സ്ക്വയർ 9, 49 9 കൂട്ടിയാൽ 58. ഇത് രണ്ടും തുല്യമാണോ നോക്കുക. 64ഉം 58 തുല്യമല്ലല്ലോ. അതുകൊണ്ട് ഇത് തുല്യമായാലാണ് എന്താവുള്ളൂ? പൈതഗോറസ് ത്രികം ആവുള്ളൂ. അപ്പോൾ ഇത് പൈതഗോറസ് ത്രികം അല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഉത്തരം. എങ്കിലും നമുക്ക് മറ്റേതൊക്കെ പരിശോധിക്കാം. അടുത്തത് 3 4 5. എന്താ ചെയ്യേണ്ടത്? വലിയ സംഖ്യ എടുക്കുക, അതിന്റെ സ്ക്വയർ കാണുക. അതിന്റെ സ്ക്വയർ 25. ചെറിയ രണ്ടിന്റെയും സ്ക്വയർ കണ്ട് കൂട്ടുക. 3 സ്ക്വയർ പ്ലസ് 4 സ്ക്വയർ, 3 സ്ക്വയർ 9, 4 സ്ക്വയർ 16, 16 9 കൂട്ടിയ 25. ഇപ്പോൾ തുല്യമായി. അടുത്തത് 5 12 13. വലുത് 13-ന്റെ സ്ക്വയർ 169, ചെറുത് 5ഉം 12ഉം, 5 സ്ക്വയർ പ്ലസ് 12 സ്ക്വയർ. അപ്പോൾ 13-ന്റെ സ്ക്വയർ 169, 5-ന്റെ സ്ക്വയർ 25, 12-ന്റെ സ്ക്വയർ 144, 25 144 കൂട്ടിയാൽ 169 തുല്യമായി. അടുത്ത 7 24 25. ഏറ്റവും വലുത് 25-ന്റെ സ്ക്വയർ 625, ചെറുത് രണ്ടും സ്ക്വയർ കണ്ട് കൂട്ടുക. 7 സ്ക്വയർ പ്ലസ് 24 സ്ക്വയർ, 7-ന്റെ സ്ക്വയർ 49, 24 സ്ക്വയർ 576 കൂട്ടുമ്പോൾ 625 തുല്യമാവുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും പൈതഗോറസ് ത്രികങ്ങളാണ്. എന്നാൽ ഒന്നാമത്തേണ് പൈതഗോറസ് ത്രികം അല്ലാത്തത്. ഇതാണ് ഉത്തരം.